ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഡാൻസ് പുതിയൊരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ എനിക്കാനൊക്കെ നേരെ വൈകിട്ട് ഇപ്പൊ ഒരു പതിനൊന്ന് മണിക്ക് ആയിണ്ടാവും. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഇപ്പൊ നമുക്ക് വെക്കേഷൻ തന്നെ കുറച്ച് ദിവസം കൂടി ഉള്ള സ്കൂൾ തുറക്കാൻ. അപ്പോൾ എനിക്ക് കുറച്ച് നേരം കൂടി ഞാൻ കുറേ കുറേ നേരം ഉറങ്ങിട്ടോ. ഞാൻ ഇന്നലെ ഒരു ബർത്ത്ഡേക്ക് പോയിണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ രാവിലെ നേരത്തെ എണീച്ചു. അതുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരം വൈകിട്ടാണ് എണീച്ചത്. ഇന്നെന്താ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. മഴ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായ കാരണം നല്ല മഴയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് കളിക്കാൻ പോകാനൊന്നും പറ്റില്ല. കളിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെ പെരുമഴയായിരിക്കും. അതുകൊണ്ട് ഞാൻ കളിക്കാൻ പോകാത്തതുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ടാണ് കുറേ കളി കളിക്കുന്നത്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ ഇവിടെ കണ്ടോ, നേരെ ടെറസിൻ്റെ മേലെ കേട്ടോ. ടെറസിൻ്റെ മേലെ അവിടേക്ക് കുറച്ച് നീങ്ങിയിട്ട് നാല് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ മഴ സൗണ്ട് കാണാം, കേക്കോന്ന് അറിയില്ല. ഈ പൂച്ച ഞങ്ങൾ ഇന്നലെ കണ്ടോ കണ്ടത്. മിഞ്ഞാന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല ശബ്ദം ഉണ്ടായിരുന്നു പൂച്ചയുടെ ഒക്കെ. നാല് കുട്ടികളാണ് കേട്ടോ. എന്റെ അമ്മ കൂടെ ഇവിടെ കൊണ്ടുവച്ചതാണെന്നാണ് എനിക്ക് തോന്നണേ. അവിടെ നാല് കുട്ടികളില് അവര് വേറെ വേറെ സ്ഥലത്ത് ഇരിക്കാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു കുഞ്ഞു സ്ഥലത്തില് നമ്മള് ഹോളുണ്ടാവില്ലേ, അവിടെയാണ് അവര് ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് ഇതിലേക്കാണ് നോക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഇവരെ കാണാൻ. ഇന്നലെ അച്ഛൻ എനിക്ക് അച്ഛൻ പോകുന്ന സമയത്ത് എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. ഇന്നലെ മിന്നാന്നിട്ട് കൊറേ ഈ പൂച്ചക്കുട്ടികളുടെ ശബ്ദം കേട്ടു. ഇവരുടെ അമ്മയാണ് ഇവിടെ കൊണ്ടുവച്ചതെന്നാണ് എനിക്ക് തോന്നണേ. അപ്പൊ ഇത് ഇവിടെ കണ്ടോ, നടുക്കിലൊരു പൂച്ച ഇങ്ങനെ നോക്കിയിരിക്കില്ലേ. ആ പൂച്ച ആ പൂച്ചയുടെ കുറച്ച് നേരമുള്ള ഒരു അമ്മയുണ്ട് കേട്ടോ. അമ്മ ഞാൻ അത് ഇങ്ങോട്ട് ഇടയ്ക്ക് വരാറുണ്ട്. എപ്പോഴും ഇവിടെ തന്നെയായിരിക്കും. നമ്മളിവിടെ മീനും ഇറച്ചിയൊക്കെ മേടിച്ചാൽ അതൊക്കെ തിന്നാനായിട്ട് ഇവിടെ അച്ഛൻ മീൻ നന്നാക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ. അപ്പൊ അവരുടെയാണ് ഇതൊന്നും ഉണ്ട്.
Meow. Meow. Meow.
ബാത്റൂമിന്റെ അവിടേക്ക് പോയി നോക്കട്ടെ.
വേണ്ടടാ, അത് അവിടെ നിന്ന് ഓടിപ്പോവും കുഞ്ഞോ.
കണ്ടല്ലോ.
തണലും എന്നും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നമ്മള് നമ്മുടെ പപ്പട തോരനാ കോരനാ അങ്ങനെ എന്തോ ഇത് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഇതാ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ അത് കറി വയ്ക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാറുണ്ട്. തേങ്ങ അരിഞ്ഞത്, പപ്പട തേങ്ങ കുരുകുരാന്ന് അരിയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു അമ്മ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഈ പപ്പട അരിയണ കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പപ്പടം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ പപ്പടം ഇങ്ങനെ കുരുകുരാന്ന് ഇങ്ങനെ വറക്കണം കേട്ടോ. കാണിച്ചു തരാം. ഇതേപോലെ കുരുകുരാന്ന് ഇങ്ങനെ വറക്കണം. അപ്പൊ നമ്മുടെ ഇനി അടുത്തത് പപ്പടങ്ങള് ഇങ്ങനെ കുറേ വറക്കാണ് കേട്ടോ ചെയ്യണേ. നമ്മുടെ പപ്പടം കുറച്ചും കൂടി ഉണ്ട് ഇനി വറക്കാൻ. കണ്ടോ, എണ്ണ മാത്രമായി. ഞാൻ ഒരു സെക്ഷനും കൂടിയും കഴിഞ്ഞാ കഴിഞ്ഞിട്ടോ. ഇതാണല്ലോ കേട്ടോ ഇനി അങ്ങനെ കഴിഞ്ഞു. വറുത്ത് വെച്ച പപ്പടം, ഇത് വറക്കാൻ പോണ പപ്പടം. ഞാൻ ടി വി കാണായിരുന്നു കേട്ടോ. നമ്മുടെ പപ്പടം എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ടോ?
ഒറ്റയ്ക്കായാ?
സ്ലോ പപ്പടം എല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇതിലേക്ക് സബോള അരിഞ്ഞത് കുരുങ്കുരാന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ല രസമുണ്ടല്ലേ ഈ പപ്പടം അരിഞ്ഞിട്ടാണ്. നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഒരബദ്ധം പറ്റി നമ്മൾ കടുക് പൊട്ടിക്കാൻ മറന്നു പോയി. അപ്പൊ സബോള ചീഞ്ചട്ടിന്ന് കുറച്ച് നീക്കി വെച്ചിട്ട് കടുക് പൊട്ടിക്കാം കേട്ടോ. പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് സബോള കൂടിയിട്ട് വറക്കണം. അതിലേക്ക് വേപ്പിലിടാൻ കേട്ടോ.
നമ്മളെ പപ്പട പപ്പടമൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുള്ള കാരണം കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് നന്നായിട്ട് വാട്ടണം കേട്ടോ. ഈ സബോളയൊക്കെ നല്ല ബ്രൗൺ കളറാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് ഗോൾഡൻ കളറായിട്ട് കാണാം. ഇത് ഗോൾഡൻ കളറായി വരുമ്പോൾ സ്വല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർക്കാം കേട്ടോ. എരിവ് അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, കുറച്ച് വേണമെങ്കിൽ കുറച്ചിടാം. എനിക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ ഞാൻ കുറച്ചാ കഴിക്കുള്ളൂ. പിന്നെ മാങ്ങയൊക്കെ തിന്നുമ്പോൾ കുറേ അങ്ങനെ തിന്നെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ നന്നായിട്ട് കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ല ചോന്ന കളറായി. നമുക്ക് ഇതിലേക്ക് ഇനി തേങ്ങ അരിഞ്ഞത് അല്ല ചരുകിയത് ഇട്ട് കൊടുക്കാം. രസമുണ്ട്. ഒരു അരമുറി തേങ്ങ ഉണ്ടാവും. നാളികേരം ഇഷ്ടമല്ല ഇല്ല എന്നുള്ളവർക്ക് കുറച്ചിട്ടാലും മതി കേട്ടോ. നാളികേരം കുറേ ഇട്ടാൽ നല്ല ടേസ്റ്റ് വരും. നമുക്ക് ഈ തേങ്ങയും സബോളയൊക്കെ നന്നായിട്ട് ഈ എണ്ണയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് മൊരിയണം കേട്ടോ. ക്രിസ്പി ആയിട്ട് വരണം. പപ്പടം നമ്മൾ ഇതിലേക്ക് ഈ പപ്പടം കൂടി ഇട്ടേനാ കറി റെഡിയാവും കേട്ടോ. മൊരിയാറായിട്ടുണ്ട്. ക്രിസ്പി ആയിട്ടുള്ള പപ്പടമാണ്, കണ്ടാൽ തന്നെ അറിയാം. പാപ്പുവിൻ്റെ സൗണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെറുതായിട്ട് ഇത് മൊരിയണ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞാൽ മതി, അല്ലാതെ കൂടുതൽ മൊരിയണ്ട കേട്ടോ, രസമുണ്ടാവില്ല. ഇനി നമുക്ക് ഈ പപ്പടം ഇതിലേക്ക് ചേർക്കാം. അപ്പൊ കറി റെഡി ആയിട്ടോ. ഇനി ആഹാ പാത്രം കഴിയുന്നുണ്ട്. നമ്മുടെ പപ്പടം ഇതിലേക്ക് ഇട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രസം ഉണ്ടാവുള്ളൂ. പപ്പടം അതിലൊന്നും കൂടിയും മൊരിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
രസമുണ്ട്. ഞാനാണ് കേട്ടോ വീട്ടിൽ എടുക്കണേ. നമ്മുടെ സ്വാദിഷ്ടമായ പപ്പടത്തോരൻ ഇവിടെ റെഡിയായി. ഇത് നമ്മൾ ഈ പപ്പടത്തോരൻ നിങ്ങൾക്ക് വീ ഇത് കണ്ടിട്ട് ഇഷ്ടമായി നിങ്ങൾ വീട്ടിലൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ.